ഒരു ചൂരമീനാണിത്. എന്നാലും ശരി, നമുക്ക് ഇന്ന് ഇതുകൊണ്ട് നല്ല അടിപൊളി ഒരു കറി വെക്കണം. പുതിയ അടുപ്പലാണ് ചെയ്തത്. അപ്പോൾ ഇതൊന്ന് വെട്ടിക്കൊണ്ട് വരട്ടെ. നമ്മൾ തേങ്ങ വറുത്തരച്ചാണ് ഈ മീൻ കറി വെക്കുന്നത്. ഒരു വലിയ തേങ്ങയുടെ പകുതി തേങ്ങയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ചൂടായി വരുമ്പോഴത്തേക്കും ഒരു അഞ്ചെട്ട് പത്ത് ചെറിയ ഉള്ളി ഉലുവായും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഊരി അങ്ങോട്ട് ഇടുക. ചെറുതായിട്ടൊന്ന് ചുമന്ന് വരുമ്പോഴത്തേക്കും ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ്, ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. ഈ പൊടികളുടെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുമ്പോഴത്തേക്കും ഞങ്ങൾ നിർത്തുകയാണ്. ഇത് തണുത്തതിന് ശേഷം നല്ലപോലെ നരച്ചെടുക്കണം. ഒരു ചട്ടി അങ്ങോട്ട് വെക്കുക. ഒരല്പം വെളിച്ചെണ്ണയോടെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് രണ്ട് പ- പച്ചമുളക്, ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി, രണ്ട് മൂന്ന് വറ്റൽമുളകും ഇച്ചിരി കരിയാപ്പിലയും കൂടെ മുറിച്ചങ്ങോട്ട് ഇടുക. ചെറിയ രണ്ട് തക്കാളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. രണ്ട് മൂന്ന് കുടംപുളി, ആ വെള്ളവും ആ കുടംപുളി കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ അകത്തോട്ട് ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ കറിക്ക് ആവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് തിളക്കട്ടെ. വേണ്ട, ഇനി നമുക്ക് ഈ മീനെല്ലാം കൂടെ അങ്ങോട്ട് പറക്കിയിട്ടു. ഇനി ഇതൊന്നുകൂടെ ഒന്ന് മൂടി വെക്കുകയാണ്. പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി ഇത് തുറന്ന് നോക്കാം. പകുതി മുക്കാലും വെന്തിട്ടുണ്ട്. ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൂടെ അങ്ങോട്ട് ചേർക്കും. അതുകൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. ഇച്ചിരി കരിയാപ്പില ഉണ്ട്, അതുകൂടെ അങ്ങോട്ട് ഇട്ടിട്ട് കൊടുക്കുക. ഇനി ഒന്നുകൂടെ ഒന്ന് മൂടി വെക്കുകയാണ്. കാരണം ഈ മീനൊന്ന് വേകണം. മീൻ ഇങ്ങനെ തിളയ്ക്കുന്നതിൻ്റെ ആ ഒരു മണമുണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ. ഈ ഒരു പരുവത്തിന് മതി. ഇനി ഇതങ്ങ് നിർത്താം. ഇതേ രീതി ചെയ്ത് നോക്കി നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും.